മലയാളികളുടെ അഭിമാന താരമാണ് KEERTHISURESH. മലയാളിയാണെങ്കിലും സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ ആരാധകരുള്ള നടിയാണ് കീർത്തി. കീർത്തി അഭിനയിച്ച മഹാനടി എന്ന ചിത്രമാണ് തെന്നിന്ത്യ മുഴുവൻ നടിക്ക് ആരാധകരെ നൽകിയത്. മലയാളത്തിലൂടെയാണ് നടി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് തമിഴ് സിനിമയിലേക്കും തെലുങ്കിലേക്കും ചേക്കേറുകയായിരുന്നു. മലയാളത്തിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും തമിഴിലും തെലുങ്കിലും നടിക്ക് കൈ നിറയെ സിനിമകളാണ്. KEERTHISURESH സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ താരം അന്താരാഷ്ട്ര DANCE ദിനം എന്ന ഹാഷ്ടാഗോടുകൂടി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. നടിയുടെ കയ്യിലിരിക്കുന്നത് സ്ക്രീൻ പൊട്ടിയ മൊബൈലാണോ എന്നാണ് ചില ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഫോൺ പൊട്ടിയതല്ല, ഫോൺ കവറിന്റെ ഡിസൈൻ ആണെന്നാണ് മറ്റൊരു ആരാധകൻ മറുപടി നൽകിയിരിക്കുന്നത്. ഫോട്ടോ എടുത്തപ്പോൾ അങ്ങനെ സംഭവിച്ചതാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ചിലർ DANCE ക്ലബിൽ നിന്നുള്ള ഫോട്ടോസിന് വിമർശനം ഉന്നയിക്കുന്നുമുണ്ട്. നിഷ്കളങ്കയായ കീർത്തിയെ നഷ്ടപ്പെട്ടുവെന്നാണ് കമന്റുകളിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം പോണ്ടിച്ചേരിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുന്ന ചിത്രങ്ങളും നടി പങ്കുവച്ചിരുന്നു. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ കീർത്തി ആദ്യം അഭിനയിക്കുന്നത് പൈലറ്റ്സ് എന്ന ചിത്രത്തിലാണ്. പിന്നീട് അച്ഛനെയാണ് എനിക്കിഷ്ടം, കുബേരൻ തുടങ്ങിയ ചിത്രങ്ങളിലും ബാലതാരമായി അഭിനയിച്ചു. അതിനുശേഷം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നടി പിന്നീട് നായികയായിട്ടാണ് മലയാളത്തിലെത്തുന്നത്. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലാണ് നായികയായിട്ട് നടി എത്തിയത്. തുടർന്ന് തമിഴിലേക്കും അഭിനയിക്കാൻ എത്തിയ നടി പെട്ടെന്ന് തന്നെ കരിയറിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. മഹാനടിയിലെ അഭിനയത്തിന് നടിക്ക് നാഷണൽ അവാർഡ് ലഭിച്ചു. മഹാനടി എന്ന ചിത്രം കീർത്തിക്ക് കരിയർ ബ്രേക്കായ ചിത്രമായിരുന്നു. തമിഴിൽ സൂപ്പർ സ്റ്റാറുകളായ വിജയ്, ശിവകാർത്തികേയൻ, വിക്രം, രഞ്ജിത്ത്, ഉദയനിധി സ്റ്റാലിൻ എന്നിവർക്കൊപ്പമെല്ലാം അഭിനയിച്ചു. സെൽവ രാഘവനൊപ്പം അഭിനയിച്ച സാനി കായിദം എന്ന ചിത്രം നടിക്ക് വലിയ കയ്യടി നേടിക്കൊടുത്ത ചിത്രമായിരുന്നു. ഭൈരവ, റെമോ, പെൻഗിൻ, അണ്ണാത്തെ, താനാ സേന്ത കൂട്ടം, സാമി സ്ക്വയർ, സണ്ടക്കോഴി ടു, മാമന്നർ തുടങ്ങിയ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളുടെ ഭാഗമാവാനും നടിക്ക് സാധിച്ചു. മലയാളത്തിൽ മരക്കാർ അറബിക്കടലിന്റെ സിംഹം, വാശി എന്നീ ചിത്രങ്ങളിലാണ് കീർത്തി അവസാനം അഭിനയിച്ചത്. തെലുങ്കിലും കൈ നിറയെ സിനിമകളാണ് നടിക്ക് ഇപ്പോഴുള്ളത്. നടി മേനകയുടെയും നടനും പ്രൊഡ്യൂസറുമായ സുരേഷ് കുമാറിന്റെയും മകളാണ് KEERTHISURESH. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയെങ്കിലും പഠനം കഴിയാതെ അഭിനയത്തിലേക്ക് വിടേണ്ടതില്ലെന്ന തീരുമാനത്തിലായിരുന്നു തങ്ങളെന്ന് നേരത്തെ മേനക പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയദർശൻ വിളിച്ചപ്പോഴാണ് സിനിമയിലേക്ക് വിട്ടതെന്നും മേനക പറഞ്ഞിരുന്നു.